നമസ്കാരം. ഇന്ന് ചികിത്സ എത്രത്തോളം ചെലവേറിയത് ആയിരിക്കുന്നു എന്ന് നമുക്ക് അറിയാം. ഡോക്ടർ ഫീസും ചെലവേറിയ ടെസ്റ്റുകളും കടുത്ത മരുന്നുകളും ഓരോ ഗ്ലൗസിനും സിറിഞ്ചിനും പോലും കണക്കു പറഞ്ഞു കാശ് വാങ്ങുന്ന ചികിത്സാ വ്യവസ്ഥ. ആകപ്പാടെ ആശുപത്രി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയമാണ് വരുന്നത്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ് രോഗം എല്ലാം മാറി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നുണ്ടോ? ഇല്ല എന്നതാണ് സത്യം. കാരണം ആശുപത്രികൾ പലപ്പോഴും ചികിത്സാ കേന്ദ്രങ്ങൾക്ക് ഉപരി ബിസിനസ് കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. രോഗലക്ഷണങ്ങളെ പൂഴ്ത്തിവയ്ക്കുന്നതിലൂടെ രോഗം ഒരിക്കലും മാറുന്നില്ല. സൗഖ്യത്തിൽ നാം വേറിട്ട ഒരു മാർഗമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷങ്ങളിലായി diabetes, blood pressure, thyroid, cholesterol, arthritis, അമിത ശരീരഭാരം ഇങ്ങനെ കഷ്ടപ്പെട്ടിരുന്ന ഒരു ലക്ഷത്തിൽ അധികം പേരെ ദൂഷ്യമുള്ള ഒരു മരുന്നുകളും ഇല്ലാതെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം വീണ്ടെടുക്കുന്നതിൽ ഞങ്ങൾക്കു സഹായിക്കുവാനായി. ഭക്ഷണമാണ് മരുന്ന്. ആരോഗ്യം ഓരോരുത്തരുടെയും അവകാശമാണ്. ഇതാണ് ഞങ്ങളുടെ വിശ്വാസം. സൗഖ്യത്തിൽ നിങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത് എന്ന് നോക്കാം. വ്യക്തിഗത ആരോഗ്യനില അനുസരിച്ചുള്ള പ്രായോഗികമായ ആഹാരക്രമം, ദൂഷ്യവശങ്ങൾ ഇല്ലാത്ത ആയുർവേദ സപ്ലിമെന്റുകൾ, എപ്പോഴും നിങ്ങളോടൊപ്പം നിൽക്കുന്ന ആരോഗ്യ വിദഗ്ധർ. ഇനി ആശുപത്രികളിൽ കാത്തിരിക്കേണ്ട. സൗഖ്യത്തിലൂടെ വീട്ടിൽ ഇരുന്നു തന്നെ ഓൺലൈൻ ആയി ശരീര മനസ്സുകളുടെ സമഗ്ര സൗഖ്യം നേടാം. ഇത് നിങ്ങളുടെ ജീവിതമാണ്. ഇനിയെങ്കിലും അതിന്റെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലാകട്ടെ. സൗഖ്യം നിങ്ങളെ സഹായിക്കാൻ ഒരുക്കമാണ് ഓരോ ചുവടിലും.